ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ അഭിഷിക്തന്മാരും സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂടപ്പിറപ്പുകളും എല്ലാം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കാൻ ദൈവം എനിക്ക് തരുന്ന കൃപയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇന്ന് എത്ര ആയിരിക്കുന്നു ഇന്ന് പകൽക്കാലം? എത്ര പേർ ദൈവരാജ്യത്തിൻ്റെ മെസ്സേജുകൾ ഓരോ ദിവസവും കേൾക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പാട്ടിൻ്റെ രണ്ട് വരികൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം തിരുവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം അവർണ്ണനീയമേ, ഹായത്ര ധ്യാനമേ യേശുവിൻ സ്നേഹമേ, ആയതിൻ ധ്യാനമേ ജീവിത ഭാഗ്യമേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം അവർണ്ണനീയമേ, ഹായത്ര ധ്യാനമേ യേശുവിൻ സ്നേഹമേ, ആയതിൻ ധ്യാനമേ ജീവിത ഭാഗ്യമേ. എത്ര പേർക്ക് ഇന്ന് പകലിൽ സന്തോഷത്തോടെ അവൻ യേശുവിൻ്റെ സ്നേഹം എത്ര മാധുര്യമേറിയതാണ്, എത്ര സന്തോഷമുള്ളതാണ്, എത്ര അനുഗ്രഹമേറിയതാണ്. സ്തോത്രം. ഈ നല്ല ആമേൻ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കാണ് നമ്മളെ ദൈവം കൈപിടിച്ച് ഉയർത്തിയത്. ഈ ലോകത്തിൽ ആർക്കും കിട്ടാത്ത ഒരു ദൈവിക സമാധാനം, ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ദൈവരാജ്യത്തിനകത്താകിയത് കൊണ്ടാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രഗിൾ അനുഭവിച്ചാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിനകത്താണോ എന്നുള്ളത് ഒന്ന് പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ദൈവരാജ്യത്തിനകത്ത് എപ്പോഴും സന്തോഷവും സമാധാനവും നീതിയും ഒക്കെയാണ് വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു ദൈവ പൈതലായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ കരഞ്ഞും വിലപിച്ചും ദുഃഖിച്ചും പരിതപിച്ചും ആമേൻ മറ്റുള്ളവരെ പഴിചാരിയും വിരൽ ചൂണ്ടിയും കുറ്റം പറഞ്ഞും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ അകത്ത് ദൈവരാജ്യം വെളിപ്പെട്ടിട്ടില്ല. സ്തോത്രം. ഞാൻ എപ്പോഴും പലരോടും പറയുന്നൊരു കാര്യമുണ്ട്, വല്ലവരുടെയും കുറ്റവും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരാൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കുറ്റവും കൊണ്ട് അവരെന്ത് ചെയ്യും? മറ്റൊരാളുടെ അടുക്കിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് 20 വർഷമായി. ഇന്ന് വരെ ഞാൻ അനാവശ്യമായിട്ട് ഒരാളുടെ ഒരു ദൈവഭവനത്തിലോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു ബന്ധു വീട്ടിലോ ഞാൻ പോകത്തുമില്ല. എൻ്റെ ബന്ധുക്കളുടെ കുറ്റങ്ങൾ പോലും ഞങ്ങളുടെ അപ്പൻ്റെ ആൾക്കാരുടെ അടുത്തോ അമ്മയുടെ ആൾക്കാരുടെ അടുത്തോ ഞങ്ങൾ പറയത്തില്ല. ഞാൻ അങ്ങനെ പറയാൻ ശീലിച്ചിട്ടുമില്ല. കാരണം നമ്മളെ ദൈവം ഏൽപ്പിച്ചത് ദൈവത്തിൻ്റെ പരമപ്രധാനമായ സുവിശേഷമാണ്. അതെത്തിക്കുവാൻ ആ സമയം വിനിയോഗിച്ചാൽ നമ്മൾ ദൈവരാജ്യത്തിനകത്താണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന സമയമുണ്ടെങ്കിൽ ആ സമയത്തും ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തികളെ ചെയ്യുവാൻ നിങ്ങളേവരെയും പ്രബോധിപ്പിച്ചുകൊണ്ട് അവൻ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 14-ഉം 15-ഉം വാക്യങ്ങൾ വായിക്കുന്നത് അവൻ ശ്രദ്ധയോടെ കേൾപ്പിൻ. അവനെ തൊടേണ്ടതിന് ചില ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്. ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലയോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് യേശു ആ ശിശുക്കളെ യേശുവിൻ്റെ അടുക്കിലേക്ക് അണച്ച് അവരുടെ മേൽ കൈവച്ചു അവരെ അനുഗ്രഹിച്ചു. ഇവിടെ ഞാൻ എത്ര വർഷം സ്നാനപ്പെട്ടു, ഞാൻ 30 വർഷമായി, 40 വർഷമായി, ഞാൻ പാരമ്പര്യത്തിനകത്താണ്, ഞാൻ ബന്ധക്കോസ് കുടുംബത്തിനകത്ത് ജനിച്ചതാണ്, എൻ്റെ കുടുംബമാണ് ബന്ധക്കോസ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് പാരമ്പര്യം പറയുന്നവരുണ്ടോ? ആ പാരമ്പര്യത്തേക്ക് വിട്ടുകളഞ്ഞിട്ട് ഒരു ഗതിക്കും പരഗതിയുമില്ല, ദൈവം ആരെന്നറിയാതെ മൂഢൻ തൻ്റെ ഹൃദയത്തിൽ മ്ലേച്ഛത നീതികേട് പ്രവർത്തിച്ച് തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ഒരു ഗുണ്ടാ നിലവാരത്തിൽ ജീവിച്ച് വന്ന് ബൈബിൾ കത്തിച്ച് ആമേൻ ദൈവദാസന്മാരെ ഓട്ടിച്ചിട്ടടിച്ച് എൻ്റെ യൗവന പ്രായം മുഴുവനും ആമേൻ സൃഷ്ടാവിനെ അറിയാതെ ജീവിച്ച എന്നെ 38-ാമത്തെ വയസ്സിൽ വിളിച്ച് വേർതിരിച്ച് എന്നെ ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് ഏകദേശം 10, 14, 15 വർഷം അധികമായി ദൈവരാജ്യത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിനറിയാം ഒരുവനെ വിളിച്ചാൽ ആ വിളിക്കകത്തുണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് പത്രോസിൻ്റെ ലേഖനത്തിലും പൗലോസും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവിൻ. നിങ്ങൾ ദൈവരാജ്യത്തിനകത്താണോ? നിങ്ങൾ ഒരു പാരമ്പര്യവും വേണ്ട, ഒന്നും വേണ്ട. അവൻ ഞാനൊരു ബൈബിൾ കോളേജിൽ പഠിച്ച പാരമ്പര്യമില്ല, ഞാൻ മറ്റു വിധത്തിലുള്ള ഒരു ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് ഒരാൾ പോലും വചനം പറഞ്ഞു തരാൻ ആരും ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഏത് സമയവും ദൈവത്തിലും അവൻ്റെ വചനത്തിലും ബൈബിൾ തുറന്ന് ഉറ്റിരിക്കുമ്പോൾ ദൈവം നമ്മുടെ കാതുകളിൽ സംസാരിക്കും. ഈ 9 മാസം അല്ലെങ്കിൽ 10 മാസവും തുടർമാനമായി ഓരോ വിഷയമെടുത്ത് പ്രസംഗിക്കാൻ ദൈവം കൃപ തന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവരാജ്യത്തിലേക്ക് വരുന്ന ശിശുക്കളെ ഒരിക്കലും തടയരുത്. ചെറുതായ വലുതായാലും എല്ലാവരെയും അംഗീകരിക്കുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ ക്വാളിറ്റി. ശിശുക്കളെ, അതായത് ഇന്നലെ സ്നാനപ്പെട്ടവനെയും നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം. അവനും ദൈവത്തിൻ്റെ പൈതലാണ്, അവനും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വക്താവാണ് എന്ന് മനസ്സിലാക്കി. അല്ലാതെ ഞാൻ 40 വർഷം കൊണ്ട് ദൈവരാജ്യത്തിനകത്താണ്, ഇന്നലെ വന്ന ആള് അതല്ല എന്നല്ല, അവരെയും ഉൾക്കൊള്ളുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ ക്വാളിറ്റി. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശിശുക്കളെ, അവൻ വചനം അറിയാത്ത പാരമ്പര്യത്തിൽ നിന്നും വിട്ടു വന്നിട്ട് യേശുവിനെ അറിഞ്ഞവരെ കൂടി ചേർത്ത് കൊള്ളുന്ന ഒരു ദൈവരാജ്യത്തിൻ്റെ ക്വാളിറ്റി നമ്മളിൽ വെളിപ്പെട്ടാൽ നമ്മൾ പോലും അറിയാത്ത ദൈവപ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടും. നമ്മുടെ സഭയിൽ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സൊസൈറ്റിക്കകത്ത് നമ്മൾ ദൈവവചനം അറിയാത്തവരെ പഠിപ്പിച്ച് അവരെ ചേർത്തുകൊണ്ട് അവരെ ഒരു പൗലോസാക്കി മാറ്റുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.